Kottayam Neerikkad അഭിഭാഷകയായ ജിസ്മോളുടെയും അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ദാരുണമായ മരണത്തിൽ കൊലപാതക സാധ്യതകൾക്ക് വ്യക്തമായ 14 കാരണങ്ങളും തെളിവുകളും അതോടൊപ്പം 10 ദുരൂഹതകളും ചൂണ്ടിക്കാട്ടി ശക്തമായ വാദങ്ങൾ ഉയരുന്നു. പ്രതികൾ പ്രചരിപ്പിച്ച ആത്മഹത്യാ കഥ വെറും പച്ചക്കള്ളമാണെന്നും യഥാർത്ഥത്തിൽ അവരെ കൊലപ്പെടുത്തിയ ശേഷം പുഴയിൽ തള്ളിവിട്ടതാണെന്നും ഈ വിവരങ്ങൾ പറയുന്നുണ്ട്. ജിസ്മോളും കുട്ടികളും മരിച്ചുവെന്ന വിവരം പുറം ലോകമറിഞ്ഞത് 2025 ഏപ്രിൽ 15-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 2 മണിയോടെയാണ്. എന്നാൽ അതിനും 2 ദിവസം മുൻപ്, അതായത് ഏപ്രിൽ 13-ന് ഞായറാഴ്ച വൈകുന്നേരമാണ് Jismol അവസാനമായി പുറം ലോകവുമായി ബന്ധപ്പെട്ടതും ജീവനോടെ കണ്ടിട്ടുള്ളതും. ആ ഞായറാഴ്ച രാത്രിയിലും പിറ്റേന്ന് തിങ്കളാഴ്ച പകലും രാത്രിയും ബോഡികൾ കണ്ടെത്തിയ ചൊവ്വാഴ്ച ഉച്ചവരെയും ജിസ്മോൾക്കും കുട്ടികൾക്കും എന്ത് സംഭവിച്ചു എന്ന് പ്രതികൾക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. എന്നാൽ പ്രതികൾ പറയുന്നത് ബോഡി കണ്ടെടുക്കുന്നതിന് തൊട്ടു മുൻപ്, ഏകദേശം ഒരു മണിക്കൂർ മുൻപ് ഉച്ചയ്ക്ക് 12:45-ന് Jismol രണ്ട് കുട്ടികളെയും എടുത്ത് സ്കൂട്ടറിൽ പുഴവക്ക് വരെ ഓടിച്ചു പോയി പുഴയിൽ ചാടി മരിച്ചു എന്നാണ്. ഇതൊരു ശതമാനം പോലും വിശ്വസിക്കാൻ കഴിയാത്ത പച്ചക്കള്ള പ്രചാരണമാണെന്ന് വ്യക്തം. ഇതിൽ നിന്നും പ്രതികൾ ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്നല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതികളുടെ കുടുംബം പറയുന്നതനുസരിച്ച് ബോഡി കാണപ്പെടുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:45-ഓടെ രണ്ട് കുട്ടികളെയും സ്കൂട്ടറിൽ കയറ്റി പുഴവക്ക് വരെയുള്ള 4 കിലോമീറ്ററോളം ഓടിച്ചുപോയി പുഴയിൽ ചാടി മരിച്ചുവെങ്കിൽ അവരുടെ വീടിന്റെ 4 വശങ്ങളും, പ്രത്യേകിച്ച് മുൻവശവും മുറ്റവും ഗേറ്റുമെല്ലാം വ്യക്തമായി കാണാൻ കഴിയുന്ന CCTV ക്യാമറകൾ നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഈ സംഭവം അവയിൽ വ്യക്തമായി പതിയേണ്ടിയിരുന്നതല്ലേ? അങ്ങനൊരു ദൃശ്യം ഇല്ലെന്ന് മാത്രമല്ല, ഈ സംഭവ ശേഷം ആ വീട്ടിലെ CCTV ക്യാമറകളും DVRകളും എല്ലാം അഴിച്ചുമാറ്റി അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു. ഇത് പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമാണെന്നും ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്ന് തന്നെയാണ് ഉറപ്പിക്കുന്നത്. ജിസ്മോളുടെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ അവരുടെ വയറ്റിൽ ആഹാരമോ വെള്ളമോ ഉണ്ടായിരുന്നില്ലെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ അതോടൊപ്പം കുട്ടികൾ വിഷം കഴിക്കുകയോ കഴിക്കപ്പെടുകയോ ഇഞ്ചക്ട് ചെയ്യപ്പെടുകയോ ചെയ്തതിന് ശേഷവും ജിസ്മോളുടെ കൈത്തണ്ട മുറിക്കപ്പെട്ടതിന് ശേഷവും ഈ രണ്ട് കുട്ടികളുമായി സ്കൂട്ടറിൽ പുഴവക്ക് വരെയുള്ള 4 കിലോമീറ്ററോളം ദൂരം ഓടിച്ചു പോയി പുഴയിൽ ചാടി മരിച്ചുവെന്ന് പറഞ്ഞാൽ സാമാന്യ ബോധമുള്ള ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പ്രതികൾ പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്നതിന് ഇതിൽ പരം എന്ത് തെളിവാണ് ഇനിയും വേണ്ടത്? ഈ പുഴവക്ക് വരെയുള്ള 4 കിലോമീറ്ററോളം ദൂരത്തിൽ ഏകദേശം 15ഓളം CCTV ക്യാമറകൾ ഉണ്ടായിട്ടും ഒന്നിൽ പോലും Jismol കുട്ടികളെയും കൂട്ടി സ്കൂട്ടറിൽ ആ ദിവസം പോകുന്ന ദൃശ്യം പതിഞ്ഞില്ല എന്നതും പുഴക്കടവിൽ സ്കൂട്ടർ നിർത്തിയിരിക്കുന്ന ഭാഗം വ്യക്തമായി കാണാൻ കഴിയുന്ന ആരാധനാലയത്തിലെ CCTVയിലും അങ്ങനെ ഒരു ദൃശ്യം ഇല്ലാത്തതും പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമാണെന്നും ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതു തന്നെയാണെന്നും ഒരിക്കൽ കൂടി അടിവരയിടുന്നു. പുഴയിൽ 3 ബോഡികളും വെള്ളത്തിന് മുകളിലാണ് കാണപ്പെട്ടത്. ആരും ബോഡികൾ മുങ്ങിയെടുത്തിട്ടില്ല.
ബോഡികൾ കണ്ടെത്തുന്നതിന് തൊട്ടു മുൻപ് ഏകദേശം ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ഇവർ പുഴയിൽ ചാടിയതെന്ന് പ്രതികൾ പ്രചരിപ്പിച്ച പച്ചക്കള്ളം വെള്ളത്തിൽ ചാടിയുള്ള മരണമാണെങ്കിൽ ബോഡികൾ ഒരിക്കലും പെട്ടെന്ന് വെള്ളത്തിന് മുകളിൽ പൊന്തി വരില്ല എന്ന നാട്ടറിവിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെ ശാസ്ത്രീയ വിശകലനത്തിന്റെയും കൂടി അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്ന നിഗമനത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജിസ്മോളുടെ ബോഡി പുഴയിൽ ആദ്യം കണ്ടെത്തി പരിശോധിക്കുന്ന നാട്ടുകാർ ഇത് പഴകിയ ബോഡിയാണ് എന്ന് പറയുന്ന ശബ്ദരേഖയും ആ ബോഡി കിടക്കുന്ന അവസ്ഥയും ബാഹ്യമായുള്ള നാട്ടുകാരുടെ പരിശോധനയും ഉൾക്കൊള്ളുന്ന വീഡിയോ പരിശോധിച്ചാൽ ആർക്കും ഇത് മരണം നേരത്തെ സംഭവിച്ചതാണ് എന്ന് ബോധ്യമാകും. ഇതിൽ നിന്നും പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമാണെന്നും ജിസ്മോളെയും കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്നും വീണ്ടും വ്യക്തമാക്കുന്നുണ്ട്. ഈ മൂന്ന് പേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണം നടന്ന ഏകദേശ സമയം രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും പുഴയിൽ നിന്ന് ബോഡി വീണ്ടെടുക്കുമ്പോൾ തോന്നിയിരുന്ന പഴക്കവും വെച്ച് നോക്കുമ്പോൾ പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമായിരുന്നുവെന്നും ജിസ്മോളെയും കുട്ടികളെയും കൊലപ്പെടുത്തി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞതാകാമെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. ജിസ്മോളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവരുടെ വയറ്റിൽ ആഹാരമോ വെള്ളമോ ഇല്ലായിരുന്നുവെന്നും വെറും 30 മില്ലി ലിറ്റർ മാത്രം വെള്ളമാണ് ഉണ്ടായിരുന്നത് എന്നും അവരുടെ യൂറിനൽ ബ്ലാഡർ ഒഴിഞ്ഞതായിരുന്നു എന്നും കണ്ടെത്തിയിട്ടുള്ളത് ഏറ്റവും ഗൗരവമായ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. ഇത് പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമായിരുന്നുവെന്നതിന് മറ്റൊരു കാര്യമാണ്. ജിസ്മോളുടെ ബോഡിയുടെ പുറംവശത്ത് മധ്യഭാഗത്തായി വൃത്താകൃതിയിൽ അല്പം വലുപ്പത്തിൽ പൊള്ളി തൊലി മാറി കിടക്കുന്ന അവസ്ഥ സൂര്യതാപം മൂലം സംഭവിച്ചതാണെന്ന് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ പറയുമ്പോൾ അന്നേ ദിവസം ഉച്ചയ്ക്ക് ആ പ്രദേശത്തെ സൂര്യന്റെ ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത് 30 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ്. അന്നേ ദിവസം വെറും ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് Jismol വെള്ളത്തിൽ ചാടിയതെങ്കിൽ ആ ചെറിയ ചൂടിൽ വെറും ഒരു മണിക്കൂർ കൊണ്ട് ഒരിക്കലും സൂര്യതാപമേറ്റ് അത്രയും വലിയൊരു കുമിള ശരീരത്തിലുണ്ടായി പൊട്ടി തൊലി മാറി കിടക്കില്ല. ഇതിൽ നിന്നും പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമാണെന്ന് പിന്നെയും തെളിയിക്കുകയാണ്. മുങ്ങി മരിക്കുന്നവരിൽ കാണപ്പെടുന്നത് പോലെയുള്ള വെള്ളം മൂന്ന് പേരുടെയും വയറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നത് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ എടുത്തു പറയുമ്പോൾ പ്രതികൾ പ്രചരിപ്പിച്ച കഥ വീണ്ടും പച്ചക്കള്ളമായി മാറുകയാണ്. മൂന്ന് ബോഡിയിലും ശക്തമായ ക്ഷതങ്ങളും വിഷാംശവും ജിസ്മോളുടെ കഴുത്തിലും മൂത്ത കുട്ടിയുടെ കൈമുട്ടിനടുത്തും തുടയിലും ഇഞ്ചക്ട് ചെയ്ത സൂചി അടയാളവും ഏറ്റവും ഇളയ കുട്ടിയുടെ തലയോട്ടി പൊട്ടത്തക്ക വിധത്തിലുള്ള ക്ഷതവും പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ വ്യക്തമായി പറഞ്ഞിരിക്കെ പ്രതികൾ ഈ പ്രചരിപ്പിച്ചതൊന്നും തന്നെ ശരിയല്ല എന്ന് അർത്ഥമാക്കുന്നുണ്ട്. ബോഡികൾ കണ്ടെത്തിയ അന്നേ ദിവസം, അതായത് 2025 ഏപ്രിൽ 15-ന് ചൊവ്വാഴ്ച രാവിലെ 10:54-ന് ജിമ്മിയുടെ പിതാവ് ജോസഫ് UK-യിലുള്ള തന്റെ മൂത്ത മകൾ ദീപയ്ക്ക് അയച്ച ഓഡിയോ സന്ദേശത്തിൽ ഇന്ന് നമ്മുടെ വീട്ടിൽ ഒരു കൂട്ട മരണം നടക്കും, ഇന്നലെ തന്നെ Jismol അതിന് തയ്യാറായിരുന്നുവെന്ന് പറയുന്നുണ്ട്.
ഈ സന്ദേശം അയച്ചതിന് ശേഷം 2 മണിക്കൂർ കൂടി കഴിഞ്ഞിട്ടാണ് Jismol പുഴയിൽ ചാടി മരിക്കാൻ പോയതെന്ന് പ്രതികൾ തന്നെ പറയുമ്പോൾ എന്തുകൊണ്ട് മുൻകൂട്ടി മനസ്സിലായിട്ടും 2 മണിക്കൂർ സമയമുണ്ടായിട്ടും ആ കൂട്ടമരണങ്ങൾ തടയാൻ ജോസഫിനും കുടുംബാംഗങ്ങൾക്കും കഴിഞ്ഞില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. തന്നെയുമല്ല, ആ സന്ദേശം അയച്ച ഫോൺ സന്ദേശം ഡിലീറ്റ് പോലും ചെയ്യാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലെത്തിച്ചതിൽ നിന്നും ഈ സന്ദേശം അയച്ച സമയത്ത് Jismol മരണപ്പെട്ടിരുന്നില്ല എന്ന് വരുത്തി തീർക്കാനും അത് പുറം ലോകത്തെ Police മുഖാന്തരം തന്നെ അറിയിക്കണമെന്നുമുള്ള പ്രതികളുടെ നിഗൂഢ ബുദ്ധി പ്രയോഗിക്കപ്പെട്ടുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് തലേ ദിവസം തന്നെ Jismol അതിന് തയ്യാറായി കഴിഞ്ഞു എന്ന് സന്ദേശത്തിലൂടെ ജോസഫ് പറയുമ്പോൾ തലേ ദിവസം തന്നെ ജിസ്മോളുടെ മരണം സംഭവിച്ചിരിക്കുന്നു എന്ന് വ്യക്തം. ഇതിൽ നിന്നും പ്രതികൾ പ്രചരിപ്പിച്ച കഥ പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുകയാണ് വീണ്ടും. ഇത്രയും ക്രൂരമായ നഗ്ന യാഥാർത്ഥ്യങ്ങൾക്കു ശേഷം മരണകാരണമായി ജീവന്റെ അവസാന തുടിപ്പ് ഇല്ലാതാക്കിയതിന് കാരണമായി വെള്ളത്തിൽ ശ്വാസം മുട്ടിയുള്ള മരണമാകാമെന്ന് പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ അവസാനമായി പറഞ്ഞു വയ്ക്കുമ്പോൾ 99% മരണപ്പെട്ടു കഴിഞ്ഞിരുന്ന, കൊലപ്പെടുത്തി കഴിഞ്ഞിരുന്ന ജിസ്മോൾക്കും കുട്ടികൾക്കും മരണവെപ്രാളത്തിന്റെ ഭീകരമായ അന്ത്യനിമിഷത്തിൽ ആ കാഴ്ച കണ്ടുനിന്ന കൊലയാളികളിൽപ്പെട്ട ആരെങ്കിലും വെള്ളം വായുവിലൂടെയും മൂക്കിലൂടെയും ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയോ വെള്ളത്തിൽ മുക്കിപ്പിടിക്കുകയോ അതുമല്ലെങ്കിൽ ഈ അവസ്ഥയിൽ എത്തപ്പെട്ട അവരെ എടുത്തുകൊണ്ടുപോയി പുഴയിൽ വലിച്ചെറിഞ്ഞപ്പോൾ വെള്ളത്തിൽ മുങ്ങി ശ്വാസം കിട്ടാതെ ജീവന്റെ അവസാന തുടിപ്പിനായി ശ്വാസകോശത്തിലേക്ക് വെള്ളം വലിച്ചെടുക്കപ്പെട്ട് മരണപ്പെട്ടു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. സംഭവശേഷം CCTV ദൃശ്യങ്ങളെപ്പറ്റി അനേകം വാഗ്വാദങ്ങളും ചോദ്യങ്ങളും ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഏകദേശം 2 ആഴ്ച കഴിഞ്ഞ് ജിസ്മോളും കുട്ടികളും പുഴയിലേക്ക് സ്കൂട്ടറിൽ ആത്മഹത്യ ചെയ്യാനായി പോകുന്നു എന്ന് വരുത്തി തീർക്കാൻ ഒട്ടും വ്യക്തമല്ലാത്ത CCTV ദൃശ്യം പ്രതികളുടെ ഭാഗത്തു നിന്നും വ്യാജമായി ഉണ്ടാക്കി പുറത്തുവിട്ടു. ഇതിൽ ആദ്യ CCTVയിലെ അവ്യക്തമായ ദൃശ്യത്തിൽ ആണെങ്കിൽ പോലും അതിലെ സമയം മാത്രം വ്യക്തമായി കാണിച്ചിരുന്നു, ഉച്ചയ്ക്ക് 12:45. വീണ്ടും അതേ സ്കൂട്ടർ മുന്നോട്ട് യാത്ര ചെയ്ത് അടുത്ത വ്യാജ CCTV വീഡിയോയിൽ സമയം 12:37. അതായത് Jismol അന്നേ ദിവസം മരിക്കാനായി പുറപ്പെടുമ്പോൾ ആദ്യ CCTVയിൽ സമയം ഉച്ചയ്ക്ക് 12:45-ഉം കുറെ കൂടി മുന്നോട്ട് പോയി അടുത്ത CCTV വീഡിയോയിൽ സമയം 12:37-ഉം. ഒരാൾ മരിക്കാനായി വീട്ടിൽ നിന്നും ഇറങ്ങി മുന്നോട്ട് വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സമയം പുറകിലോട്ട് സഞ്ചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അത്ഭുത ആത്മഹത്യാ വിസ്മയ യാത്രയായി ജിസ്മോളുടെ ആത്മഹത്യാ യാത്ര ദൃശ്യം പ്രചരിപ്പിച്ചതിൽ നിന്നും പ്രതികൾ പ്രചരിപ്പിച്ചിരുന്ന എല്ലാ കഥകളും പച്ചക്കള്ളം തന്നെയാണെന്ന് വ്യക്തമാകുന്നുണ്ട്. കൂടാതെ ഇത് കൊലപാതകം തന്നെയാണെന്ന് സംശയിക്കുന്നതിലേക്ക് നയിക്കുന്ന 10 ദുരൂഹതകൾ കൂടി ഈ സംഭവത്തിലുണ്ട്. പ്രതികൾ പ്രചരിപ്പിച്ച പച്ചക്കള്ളമായ കഥ പ്രകാരം ഇതേ അവസ്ഥയിലുള്ള ജിസ്മോളും കുട്ടികളും പുഴക്കടവ് വരെ ഓടിച്ചു വന്ന സ്കൂട്ടറിലെയും ഹെൽമറ്റിലെയും വിരലടയാളങ്ങളും വിയർപ്പ് കണങ്ങളും ഈ 3 പേരുടെയും ശരീരത്തിൽ നിന്ന് പറ്റിപ്പിടിക്കാൻ സാധ്യതയുള്ള പലവിധ ശാരീരിക വിസർജന കണങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്കായി അന്വേഷണ സംഘം ശേഖരിക്കാതിരുന്നതിലും പരിശോധനയ്ക്ക് വിധേയമാക്കാതിരുന്നതിലും തന്നെ വലിയ ദുരൂഹതയുണ്ട്.
പുഴയിൽ നിന്ന് വീണ്ടെടുത്ത ബോഡികൾ തൊട്ടുമുൻപ് പുഴയിൽ ചാടിയവരുടേതാണെന്ന പച്ചക്കള്ളമായ ഒരു കഥ പ്രചരിപ്പിക്കപ്പെട്ടതിന് പിന്നിലും ഒരു വലിയ ദുരൂഹതയില്ലേ? ജിസ്മോളും കുട്ടികളും പുഴയിൽ ചാടുന്നത് തന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നേരിട്ട് കണ്ട ഒരു വ്യക്തി പോലും ഇല്ല എന്നിരിക്കെ തൊട്ടുമുൻപ് അവർ പുഴയിൽ ചാടിയതേ ഉള്ളൂ എന്ന് പറഞ്ഞത് കേട്ടു എന്ന രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഒരു പ്രചാരണം നടത്തിയതിന് പിന്നിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. പുഴയിൽ നിന്ന് കണ്ടെടുത്ത 3 ബോഡികൾക്കും ജീവനുണ്ടെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഇവരെ കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിഞ്ഞതാണെന്ന് പറയപ്പെടുന്ന പ്രധാന പ്രതിയായ ജിമ്മി ജോലി ചെയ്യുന്ന കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതിലും ജീവനില്ലാത്ത ആ 3 ബോഡിയിലും കാരിത്താസ് ഹോസ്പിറ്റൽ അധികൃതർ 2-3 മണിക്കൂറോളം അവിടെ വെച്ച് എന്തൊക്കെയോ കൃത്രിമങ്ങൾ ആ ബോഡിക്കുള്ളിൽ നടത്തിയിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ ആ ബോഡികളിൽ ഉണ്ടായിരുന്ന എല്ലാ വസ്ത്രങ്ങളും വസ്തുക്കളും നീക്കം ചെയ്തതിലും നശിപ്പിച്ചതിലും വലിയ ദുരൂഹതയുണ്ട്. ബോഡികൾ ആദ്യമേ തന്നെ മെഡിക്കൽ കോളേജിലേക്കല്ലേ കൊണ്ടുപോകേണ്ടിയിരുന്നത്? ബോഡികൾ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയപ്പോൾ ബോഡികളിൽ നിന്ന് ഊരി മാറ്റിയ വസ്ത്രങ്ങളും മറ്റ് സാധനങ്ങളും ബോഡിക്കൊപ്പം അയക്കേണ്ടിയിരുന്നില്ലേ? അവയെല്ലാം വിചാരണ കോടതികളിലെ തൊണ്ടിമുതലുകളും തെളിവുകളും ആയിരുന്നില്ലേ? ഇതെല്ലാം വലിയ ദുരൂഹത തന്നെയല്ലേ? പ്രധാന പ്രതിയായ ജിമ്മി കാരിത്താസ് ഹോസ്പിറ്റലിൽ ജീവനക്കാരനായതിന് പുറമെ ജിമ്മിയുടെ പിതൃ സഹോദര പുത്രനായ ഒരു ഡോക്ടറും കാരിത്താസ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ ആ കാലഘട്ടത്തിൽ ജോലിക്കുണ്ടായിരുന്നു എന്നതും പിന്നീട് അയാൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ജോലി രാജിവെച്ച് പോയി എന്നതും അറിയുമ്പോൾ ഇക്കാര്യത്തിലും വലിയ ദുരൂഹത തന്നെയില്ലേ? ആ വീട്ടിലെ ജോലിക്കാരി ജോലി ചെയ്യാനായി ആ വീട്ടിലേക്ക് വന്നപ്പോൾ വീടിനുള്ളിൽ നിന്ന് ജിസ്മോളുടെ സംസാരം മാത്രമാണ് കേട്ടിട്ടുള്ളത്. ജിസ്മോളെ നേരിൽ കണ്ടില്ല എന്ന് പറയുന്നത് തന്നെ പച്ചക്കള്ളമല്ലേ? ജിസ്മോളെ അവസാനമായി നേരിൽ കണ്ടത് ഈ സംഭവ ദിവസത്തിനും 2 ദിവസം മുൻപാണെന്നും കൂടി വീട്ടുജോലിക്കാരി പറയുമ്പോൾ ആ പറയുന്നതിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. പ്രതികളുടെ വീട്ടിൽ അന്നേ ദിവസം തറയിൽ കാണപ്പെട്ടു എന്ന് പറയുന്ന രക്തം, വിഷം കലർന്ന ഛർദി, ഫാനിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നതിലെ സ്ഥിതിഗതി, വീടിനുള്ളിലും പരിസരത്തുമുള്ള സ്ഥിതി വിവരങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നതിനും ശേഖരിക്കുന്നതിനും മുൻപ് എല്ലാം തന്നെ ക്ലീൻ ചെയ്ത് തെളിവുകൾ നശിപ്പിച്ചതിലും വലിയ ദുരൂഹതയില്ലേ? ബോഡി കണ്ടെത്തിയ സംഭവം തലേന്ന്, അതായത് ഏപ്രിൽ 14-ന് തിങ്കളാഴ്ച വിഷുദിനത്തിൽ പ്രധാന പ്രതി ജിമ്മിയുടെ ഇളയ സഹോദരി റാണി ആ വീട്ടിൽ ഉണ്ടായിരുന്നതിലും ജിമ്മി അന്നേ ദിവസം ലീവായിരുന്നതിലും ദുരൂഹതയില്ലേ? അന്നേ ദിവസം ആ വീട്ടിൽ എന്തോ വലിയ ആപത്ത് സംഭവിച്ചു എന്നല്ലേ ഈ സംഭവങ്ങളെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. സംഭവ ദിവസത്തിന് 2 ദിവസം മുൻപ്, അതായത് ഏപ്രിൽ 13-ന് ഞായറാഴ്ച വൈകുന്നേരമാണ് ജിസ്മോളുടെ ഫോൺ അവസാനമായി പ്രവർത്തിച്ചിട്ടുള്ളത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞ് പ്രധാന പ്രതിയായ ജിമ്മിയുടെ അമ്മാവൻ ബിനോയിയാണ് ജിസ്മോളുടെ ഫോണിൽ നിന്ന് വിളിക്കുന്നതായി കാണുന്നത്. ജിസ്മോളുടെ ഫോൺ എങ്ങനെ പ്രധാന പ്രതിയുടെ അമ്മാവന്റെ കയ്യിൽ വന്നു?
ഇതിലും വലിയ ദുരൂഹതയില്ലേ? മൃതദേഹങ്ങൾ പ്രതികളുടെ ഇടവക പള്ളിയുടെ സ്കൂൾ ഹാളിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ വർഷങ്ങളോളം ഒരു കുടുംബാംഗങ്ങളെ പോലെ കണ്ട് ഇടപഴകിയിരുന്ന വീട്ടുജോലിക്കാരി ആ 3 പേരെയും അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും വരാതിരുന്നതിൽ വലിയ ദുരൂഹത തന്നെയില്ലേ? അന്ത്യദർശന വേളയിൽ ആ പാവം ജിസ്മോളെയും 2 മാലാഖ കുഞ്ഞുങ്ങളെയും ഈ ഭൂമുഖത്ത് നിന്ന് വലിച്ചു പറിച്ചു കൊണ്ടുപോയ ക്രൂരരായ പ്രതികളായ ജിമ്മി, അപ്പൻ ജോസഫ്, അമ്മ, സഹോദരി എന്നിവരുടെയൊക്കെ അമിതമായ ദുഃഖപ്രകടനങ്ങളും അലമുറയിട്ടുള്ള കരച്ചിലും ബോധക്ഷയവും വെള്ളം തെളിക്കലും വെള്ളം കുടിക്കലും വിശറി വീശലും അങ്ങനെ ഓരോരുത്തരും സങ്കടക്കടൽ സീനിൽ മത്സരിച്ച് തകർത്തഭിനയിച്ച് കണ്ടതിൽ തന്നെ വലിയ ദുരൂഹതയില്ലേ? ആദ്യം വിവരിച്ച 1 മുതൽ 14 വരെയുള്ള വ്യക്തമായ കാരണങ്ങളാലും 3 പേരുടെയും പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റുകളുടെ ശരിയായ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലും രണ്ടാമത് വിവരിച്ച 1 മുതൽ 10 വരെയുള്ള ദുരൂഹതകളാലും അങ്ങനെ മൊത്തം ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പ്രതികൾ പ്രചരിപ്പിച്ച ആത്മഹത്യാ കഥ പച്ചക്കള്ളമായിരുന്നുവെന്നും പ്രതികൾ തന്നെ ആ പാവം ജിസ്മോളെയും 2 മാലാഖ കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തി പുഴയിൽ വലിച്ചെറിയുകയായിരുന്നുവെന്നും ഇനി മനസ്സിലാക്കാൻ കഴിയാത്തവരായി ആരെങ്കിലും ഈ ഭൂമി മലയാളത്തിലുണ്ടെങ്കിൽ അവർ മനുഷ്യർ എന്ന പേരിൽ അറിയപ്പെടാൻ പോലും യോഗ്യരല്ല എന്ന് മാത്രം പറയട്ടെ. നന്മയുള്ള നീതിബോധമുള്ള പൊതുസമൂഹം ചിന്തിക്കൂ.